നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 32, slokam 7-8. ഛഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീഃ. ഛഷ ആകൃതിം ഛഷാകൃതിം യോജനലക്ഷദീർഘാം യോജനലക്ഷദീർഘാം ദധാനം ഉച്ചൈഃ തര തേജസം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാഃ മുനയഃ ത്വത് ഉക്ത്യാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ ത്വത് തുംഗശൃംഗേ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ. ആകൃഷ്ടനൗകഃ ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനഃ നൃവരേണ തേന ജ്ഞാനം പരം ച ഉപദിശൻ അചാരീഹി ഉപദിശന്നചാരീഹി. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ശ്ലോകത്തിൽ ഭഗവാൻ മത്സ്യരൂപിയാ வந்து அவதாரம் பண்ணினாங்கிறது பார்த்தோம். ഇനി അടുത്ത ശ്ലോകത്തിൽ, ഏഴാം ശ്ലോകത്തിൽ என்ன சொல்றான்னா, മുനയഃ യോജനലക്ഷദീർഘാം ഛഷാകൃതിം ദധാന. இந்த സത്യവ്രതനും இந்த സപ്തർഷികളും பார்த்துருக்கிறதையே അനേക ലക്ഷം യോജന വിസ്താരമുള്ള ഒരു മത്സ്യത്തോട് ആകൃതിയെ ഭഗവാൻ കൈക്കൊണ്ടാർ. അതും എപ്പിടിന്നാ, അതിമഹാ തേജസ്വി, அப்படியா இருந்ததாம். அந்த மத்ஸ்யத்தை பார்த்தாலே அப்படி ஒரு தேஜஸா இருந்ததாம். அப்படியுள்ள அந்த பகவானை கண்டு தேஜசம் துவாம் நிரீக்ஷ, தாத்தி மகா தேஜஸை பார்த்து அப்படி இருக்கிற பகவானை பார்த்து துஷ்டா ரொம்ப ஆனந்தம் வந்ததாம். ஆனந்தத்தினால துவதுக்தியா தொத்துங்க ശൃംഗേ, ഭഗവാൻ അപ്പോൾ ഉടനെ ചൊന്നാർ, இந்த பூமியை கொண்டுപോയി, அந்த மத்ஸ்யத்துக்கு ஒரு கொம்பு வேறு இருந்தது, அந்த கொம்பில் கொண்டு போய் கெட்டு அப்படின்னு சொல்லி சொன்னத்தை வச்சிருந்து அந்த பூமியாகப்பட்ட നൗകയെ കൊണ്ടുപോയി ഭഗവാനോട് ആകപ്പെട്ട அந்த മത്സ്യത്തോട് കൊമ്പിൽ കൊണ്ടുപോയി രാജാ കെട്ടുறார். ത്വദുക്ത്യാ ത്വത്തുംഗ ശൃംഗേ തരണിം ബഭുന്തു, இந்த കൊമ്പില് നൗകയാകപ്പെട്ട அந்த ഭൂമിയെ കൊണ്ടുപോയി കെട്ടിന. ത്വം ആകൃഷ്ട നൗകഃ, அந்த மத்ஸ்யமூர்த்தி இந்த வஞ்சிய இந்த நௌகைய முனிமண்டலாய விஸ்வஜகத் விபாகான் பிரதர்ஷய, அதையும் இழுத்துந்து அப்படியே அந்த பிரளய ஜலத்துல உலகம் பூரா சுத்துறதா. சுத்தி இவாளுக்கு சகல லோகங்களும் இந்த முனிமாருக்கும் അതേമാതിരി സത്യവ്രതനുക്കും സകല ലോകങ്ങളും വേണ്ട മാതിരി കാട്ടിക്കൊടുത്ത് തേന നൃവരേണ സംസ്തൂയമാനഹ, அந்த സത്യവ്രത രാജാവ് அதுக்கப்புறம் സ്തുതി പണ്ണറ ഒരു 8 ശ്ലോകത്തിനാല് ഭാഗവതത്തിലുണ്ട്. ഭാഗവതം അഷ്ടമസ്കന്ധം 24-ാമത്തെ അധ്യായത്തില് ഒരു സ്തുതി ரொம்ப നന്നായിരിക്കും. அந்த സ്തുതി സത്യവ്രതനോട് സ്തുതി. அந்த സ്തുതി പണി പരം ജ്ഞാനം ഉപദിശഞ്ച ആചാരീഹി, പരമാത്മജ്ഞാനത്തെ ഭഗവാൻ നേരടിയാ വന്ന് அந்த സത്യവ്രതனுக்கு உபதேசம் பண்ணப்பட்டதும் നമുക്കങ്ങ பார்க்கலாம். மீதியுள்ள 2 ശ്ലോകങ്ങൾ അടുത്ത ദിവസം பார்க்கலாம். ഹരേ കൃഷ്ണ.